യാത്രക്കാരുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ച് കട്ടപ്പന കെ എസ് ആർ ടി സി ഡിപ്പോയിൽ നിന്നും രാത്രി എട്ട് മണിക്ക് വാഗമൺ വഴി കോട്ടയത്തേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. മേഖലയിലെ ആളുകളുടെ രാത്രികാല യാത്രാ ദുരിതം മനസ്സിലാക്കിയാണ് പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പുതിയ ബസ് സർവീസ് വാഗമൺ, ഏലപ്പാറ നിവാസികൾക്കടക്കം ഏറെ പ്രയോജനം ചെയ്യും.
കട്ടപ്പനയിൽ നിന്ന് രാത്രി എട്ടിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിരുന്ന K S R T C bus ഓട്ടം നിർത്തിയതോടെയാണ് വാഗമണ്ണിൽ നിന്ന് രാത്രി വൈകി മടങ്ങുന്ന സഞ്ചാരികൾക്കും യാത്രക്കാർക്കും വാഹനമില്ലാതെ വന്നത്. തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് സർവീസ് നടത്തിയിരുന്ന ബസ് നാലു മാസം മുമ്പാണ് ഓട്ടം നിർത്തിയത്. കളക്ഷൻ കുറവാണെന്ന കാരണമാണ് സർവീസ് നിർത്താൻ കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാത്രി ഒമ്പത് അമ്പതിന് വാഗമണ്ണിലെത്തുന്ന ബസ് പത്ത് മിനിറ്റിന് ശേഷം പത്ത് മണിക്കാണ് വാഗമണ്ണിൽ നിന്നും രാത്രി പുറപ്പെട്ടിരുന്നത്. രാത്രി വൈകി വാഗമണ്ണിൽ നിന്ന് പോകുന്നവർക്ക് ഏറെ ആശ്വാസമായിരുന്നു ഈ ബസ്. ഓട്ടം നിർത്തിയതോടെ രാത്രിയിൽ അമിത തുക നൽകി ടാക്സി വിളിക്കേണ്ട അവസ്ഥയിലായിരുന്നു യാത്രക്കാർ. കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് ഓട്ടം തുടങ്ങിയ പുതിയ ബസ് രാത്രി എട്ടിന് കട്ടപ്പനയിൽ നിന്നും ആരംഭിച്ച് ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് വാഗമണ്ണിലെത്തും. പത്ത് നാൽപ്പത്തിയഞ്ചിന് ബസ് ഈരാറ്റുപേട്ടയിലെത്തും. പന്ത്രണ്ടിന് കോട്ടയമെത്തും. കെ എസ് ആർ ടി സിയുടെ പുതിയ ബസ് സർവീസ് മേഖലയിലെ ആളുകൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News bureau, Kattappana.